ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന ഒരുപാട് റെസിപ്പികളുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ടതാണ് ദാണ്ടെ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റം. എന്താണ് പേരെന്നുള്ളത് പിന്നീട് പറയാം. അപ്പോൾ ഈ ഒരു ഈസി ആയിട്ടുള്ള റെസിപ്പി തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് രണ്ട് ഉരുളൻകിഴങ്ങാണ്. ഒരുപാട് വലുത് വേണ്ട, മീഡിയം സൈസുള്ളത് മതി. ഒരു കുക്കറിനകത്തിലേക്ക് നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് വേവിക്കാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുത്ത് അഞ്ചാറ് വിസിലടിക്കുന്നത് വരെ ഇതിനെ അങ്ങോട്ട് വേവിച്ചങ്ങോട്ട് എടുക്കാം. വിസിലടിച്ച് തുടങ്ങുമ്പോഴേ നമ്മുടെ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും ഷെയർ ബട്ടണും പ്രസ് ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. അങ്ങനെ ഇപ്പോൾ നമ്മളിതാ നോക്കിയാൽ വിസിലൊക്കെ അടിപ്പിച്ചൊരു അഞ്ചെണ്ണം കഴിഞ്ഞിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് വെന്ത് നല്ലതുപോലെ അതിൻ്റെ സ്കിന്നൊക്കെ മാറ്റി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഉടച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല, ഞാനിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്താണ് എടുത്തേക്കുന്നത്. ഇനി ഒരു ബൗളിനകത്തിലേക്ക് നല്ല പുളിയുള്ള കട്ട തൈര് അഞ്ഞൂറ് എം എൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വീട്ടിൽ അംഗങ്ങൾ കൂടുതലാണെങ്കിൽ എടുക്കുന്ന തൈരിൻ്റെ അളവും കൂട്ടിയെടുക്കാം. ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഒരുപാട് അങ്ങോട്ട് ലൂസാക്കി കളയരുത്. സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി എടുത്തേച്ചാൽ മതി. അത് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങ് മൊത്തത്തിലിട്ട് കൊടുക്കാം. കൂടെ തന്നെ അരമുറി സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തേക്കുന്നതാണ്. നല്ല എരിവുള്ള പച്ചമുളക് ഒരു മൂന്നെണ്ണം നടുകെ മുറിച്ചതും കൂടെ തന്നെ മല്ലിയിലയാണ് ഒരു പിടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തേക്കുന്നത് ഒരു ടേബിൾ സ്പൂണും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി അടുത്തായിട്ട് വേണ്ടത് ചെറിയ ജീരകമാണ്, കാൽ ടീസ്പൂൺ. കൂടെ തന്നെ ഇതിലേക്ക് എള്ളാണ്, തികച്ചും ഓപ്ഷനാണ്, വേണ്ടവർക്ക് മാത്രം ചേർത്ത് വെച്ചാൽ മതി. കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്ത് ഒരു വലിയ സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതിനെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറഞ്ഞത് ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും ഇളക്കിയെടുത്തതിന് ശേഷം ഇതിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് കറക്റ്റായിട്ടൊന്ന് നോക്കാം. നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല, ഇനിയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു സംഭവം ചെയ്യാനായിട്ടുള്ളത്. അതിനായിട്ടൊരു പാനിനകത്തിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് എടുക്കണം. കടുക് കൂടിപ്പോകാനായിട്ട് പാടില്ല. കടുക് നല്ലതുപോലെ പൊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിലേക്ക് ഉലുവയാണ് കാൽ ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇട്ട് കൊടുത്തേക്കുന്ന ഉലുവയും കടുവും ഒക്കെ നന്നായിട്ട് വറുത്ത് പൊട്ടി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടിയൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഒരുപാട് സമയം വെച്ചുകൊണ്ടിരിക്കേണ്ട. നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള തൈരിൻ്റെ മുകളിലോട്ട് ദാണ്ട് ഈ കടുവ് വറുത്തൂടെ അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം കൂടി റെഡിയായിട്ട് വരും. ഇതിന് നേപ്പാൾ റെസിപ്പിയാണ്. ഇതിന് പറയുന്നത് ചൂക്കോനി റെസിപ്പി എന്നാണ്. കഴിച്ചിട്ടുള്ള ആൾക്കാർക്കറിയാം ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുള്ളതാണെന്നുള്ളത്. ഉരുളൻകിഴങ്ങൊക്കെ വേവിച്ച് ഇതുപോലെ തൈരിനകത്തിൽ മിക്സ് ചെയ്ത് നിങ്ങൾ കഴിച്ചിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കിയോ. നമ്മൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നതായിട്ടുള്ള സമയത്തുണ്ടല്ലോ ഈ ഒരു ഐറ്റം കിട്ടണം. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് പരീക്ഷിച്ച് നോക്കുക. നേപ്പാളി റെസിപ്പിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടാതൊന്നും ഇരിക്കത്തില്ല. സംഭവം ഉണ്ടല്ലോ, നല്ല കിടിലൻ ടേസ്റ്റ് ആട്ടോ. ഒരു തവണ നിങ്ങളൊന്ന് തയ്യാറാക്കി വെച്ചാൽ മതി, വളരെ പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ നമ്മുടെ ഈ ഒരു നേപ്പാളി ചൂക്കോനി റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആദ്യം പറഞ്ഞതിൻ്റെ തൊട്ട് തന്നെ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കുന്ന റെസിപ്പിയാണ്. നമ്മുടെ ഇതുപോലുള്ള കിടുകിണ്ടം വീഡിയോസുകൾ ഇനിയും തുടർന്നും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തോ, നോട്ടിഫിക്കേഷൻ പടപടാന്ന് മൊബൈലിലോട്ട് കിട്ടുന്നതായിരിക്കും. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.